Hi guys, welcome to our YouTube channel. ഇന്ന് നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്.
നോക്കി ചിരിക്കുന്നു.
തെക്കുടു ഹായ് പറ, ഹായ് പറ.
ഹായ് പറ. ഇങ്ങനെയല്ല, ഹായ് ഇങ്ങനെ ആക്കി.
അങ്ങനെയാടോ
ഹായ് ഹായ് ഗൈസ് എന്ന് പറയും. ഹായ്.
വാവാന്നറി. ഗൈസ്, നമ്മളിന്ന് ടൗണിലോട്ട് പോവാണ് ഫോർ ഷോപ്പിംഗ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, അപാര ഷോപ്പിംഗ് ആയിരിക്കും അല്ലേ?
അപാര ഷോപ്പിംഗ്, അപാരം.
അതെ, സ്പോൺസർ ഐഡു ഐഡു നമുക്ക് എല്ലാവർക്കും എന്തൊക്കെ വാങ്ങി തരാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം.
യൂട്യൂബ് ചാനൽ കിട്ടുമ്പോ
എന്നാ ശരി കേട്ടോ. വൈ വിടുവി, ഞാൻ വരികയാണ്. കൂടെ വെറൈറ്റി ഇത് എവിടുന്ന് എവിടെ വാങ്ങാൻ കിട്ടും?
റോഷ്നാസ് വേൾഡ്.
നമ്മുടെ ബ്രാൻഡഡ് കുട അതാട്ടോ. ബാഗ് ക്ലോസ് ചെയ്തോ?
ഇല്ലൊക്കെ ഇതിലൂടെ പോണം, അങ്ങനെയാ വേണ്ടത്.
അതെ അതെ അതെ, ഇല്ലേക്ക് പുറത്ത് കാണണം.
ഇല്ലൊക്കെ ഇങ്ങനെ പോവാ, എന്നാ നല്ല.
ആരുണ്ടാക്കി? ആ അത് മുഖം കാണിക്കോ.
ഞാൻ ഉണ്ടാക്കിയല്ല, ഞാൻ എന്റെ പുറത്താക്കുന്നു.
ഏ ചേച്ചിനെ ഔട്ടാക്കി. സദാജി പോയിട്ടൊക്കെ വന്നാൽ മതി, കുടയിൽ കയറിയാൽ മതി. ആ ഇല്ലിട്ട് കൊടുക്കണോ? എന്നാ അതൊന്ന് മാറ്റിക്ക. ഇത്രയും കാലത്ത് അതൊന്നുമില്ല. എന്നാൽ ആ ഇല്ല് ഇല്ല് പൊട്ടിയ കൊട എന്താ പറയാ, കൊണ്ട് നടക്കാനും വേണം ഒരു ഒരു ഇത് യോഗം,
എന്നാ യോഗം അതിന് വേണ്ടട ഒരു ഭാഗ്യം.
ഭാഗ്യം വേണം. ഇന്ന് സദാജിക്ക് എന്തൊക്കെയോ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കൂടെ പോകുന്നേ ജസ്റ്റ്.
നോക്കാം ആദ്യം ഇവിടുത്തെ റേറ്റ് എങ്ങനെ.
ഏ റേറ്റ് ഒക്കെ നോക്കിയിട്ടേ വാങ്ങുള്ളൂ പോലും സദാജി.
കുറഞ്ഞ രീതിയിൽ എടുത്താൽ മതി കേട്ടോ.
ആ
കാരണം സദാജിക്ക് പൈസ ഒരു വിഷയമാണ്.
കുറഞ്ഞ രീതിയിൽ കിട്ടാൻ മതി നല്ലോണം.
ചേച്ചി, ചേച്ചിക്ക് ഒരു കുട ഒന്ന് വാങ്ങണം.
ആദ്യം
ഞാൻ ഉണ്ടാക്കിക്കോളാം ഒരു കൊട, നല്ല കൊട മറ്റേ തലശ്ശേരി.
ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞതാണ്. I M A vlogger, you know
എങ്ങനെ എങ്ങനെ
I M A vlogger, I M A vlogger എന്നിടോ.
എങ്ങനെ? ആ
എന്താല്ലേ രണ്ട് കൊടേരെ നടുവില്. പക്ഷെ എനിക്കാണല്ലോ ആ വെയിലുള്ള ഒരു കുടയിൽ നമ്മുടെ തക്കുടു മുളും.
ഒറ്റ കൊടയിൽ, മനോഹരമായ ഒറ്റ
അല്ലെങ്കിൽ ഈ കുടയിൽ ആര് കയറുന്നത്? കുടയിൽ കയറും.
വെയിലത്ത് ഇതൊക്കെ ഈ കൊട ശരണം. എന്ത് കഷ്ടമാ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റിയ പണ്ടാര.
സംഭവം എന്താ വെച്ചാൽ ഒരു ദിവസം തലശ്ശേരി പോയപ്പോൾ അവിടെ ഒരു കാറിൻ്റെ മേലെ മേലെ വെച്ചതാ.
കാറിന്റെ മുകളിൽ വെച്ചതാ,
അതാരോ കൊണ്ട്
കാറിന്റെ മുകളിൽ വെച്ച് ഏതോ ഒരുത്ത അതും കൊണ്ടുപോയി കഴിഞ്ഞു കള്ള പന്നി. പിന്നെ അല്ല, ഒരു കൊടയ്ക്ക് പോലും കക്കുന്ന ജനം, അത് കാറുള്ളവനാ പോയത്. അപ്പൊ അത്രയും പിച്ചക്കാരനാ, കാർ ഓടിക്കുന്നുണ്ടല്ലോ.
ഇവിടെ കാറ് വാങ്ങാനേ പൈസ ഉണ്ടാവുള്ളൂ, ഒരു കുട വാങ്ങാൻ പൈസ ഉണ്ടാവില്ല.
അത് ശരിയാ.
നമ്മ അടുത്ത് ഇപ്പൊ രണ്ട് ചില്ലറ പൈസ വെച്ചാ ഉണ്ടാവോ?
ആ ഉണ്ടാവൂല, നോട്ടല്ലേ ഉണ്ടാവുക,
നോട്ട് ചെയ്യൂലേ? അതേപോലെ തന്നെ അടുത്ത് ലക്ഷങ്ങൾ ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് മുന്നൂറ് റുപ്യൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. ഓ അതാണല്ലേ ടെക്നിക്ക്, അതാണ്.
അതാണ് വ്യത്യാസം. അതാണ് സൈഡിന്നോ സൈഡിന്നോ ഓ സൈഡിന്നോ.
അത് Side side.
Yes, എന്താ കൊടേൻ്റെ ഒക്കെ ഒരു ലുക്ക്.
ഇതാ ഈ കൊടന്റെ ലുക്ക് എന്താ, ജനം കാണട്ടെ.
ഏ അയ്യോ,
മഴ മഴ പെയ്താ തുറന്നു കൂടാ.
ഇതിനൊക്കെ വിറ്റാ നല്ല പൈസ ഇട്ടേക്കൂലേ? പുരാതനായതുകൊണ്ട് മ്യൂസിയത്തിലൊക്കെ കൊടുക്കാം.
ഓ മ്യൂസിയത്തിലെ തൃശ്ശൂർ മ്യൂസിയത്തിൽ കൊണ്ടുവെക്കാറായിരിക്കുന്നു.
കൊടുക്കാതെ അതെ
ഇതിലെ ഇതിന്റെ ഈ കമ്പിക്ക് തന്നെ നല്ല വിലയാ.
അതെ,
അതറിയില്ല മോളെ, അതിന്റെ വാല്യൂ അറിയാൻ.
ടി എം ടി കമ്പിയിലുണ്ടാക്കിയ കൊട
ശരിയാട്ടോ. അത്ര മനോഹരമായ കൊടയായിട്ടാണ്
പോകുന്നത്.
ഞാനൊരു കൊടക്കവിത എഴുതുന്നുണ്ട്, അത് നിങ്ങളെ ഞാൻ കേൾപ്പി.
കവിത ചെയ്തോളാ, ഇന്നെ വെയിലൊള്ളിക്കല്ല.
അല്ല, നാളെ ഞാൻ അപ്പൊ വെയിൽ കൊള്ളിക്കരുത്. ഇത് കണ്ടോ, എന്റെ കൊടയെ കുറ്റവും പറയും ചെയ്യും, ഈ കൊടയിൽ നിൽക്കുകയും ചെയ്യണം. അത് ശരിയല്ല. പതിവ് പോലെ ബസ് സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ പോവുകയാണ്. വീണ്ടും ബസ് കാണുന്നു, കയറുന്നു, മാനാഞ്ചിറ സ്ക്വയറിൽ അവിടെ ഇറങ്ങുന്നു.
ചേച്ചി രണ്ടാമത്തെ സ്റ്റോപ്പിൽ ഇറക്കിയിടുന്നു, ഞങ്ങൾ പോകുന്നു.
മിഠായി തെരുവിൽ കൂടെ നടന്ന് ഞങ്ങൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നു.
യെസ്,
അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ അടിപൊളി ലുക്കിലേക്ക്.
ഇന്ന് കട കാലിയാക്കുന്നു. ഓക്കെ, നമ്മൾ ബസ് കയറാൻ പോവാണ്. ബാക്കിയൊക്കെ ടൗണിൽ വെച്ച് തെരപ്പെട്ടു. നമ്മൾ ബസ്സിൽ പോവുകയാണ് ഗൈസ്. അമ്മയും മോളും അപ്പുറത്തൊക്കെ. ഗൈസ്, നമ്മൾ ബസ് ഇറങ്ങി ഇനി എസ് എം സ്ട്രീറ്റിനുള്ളിലോട്ട് പോകണം. നമ്മൾ പാളയത്താണ് ഇറങ്ങിയത്. പാളയല്ലല്ലോ, മുതലക്കുളം മുതലക്കുളം അവിടെയാണ് ഇറങ്ങിയത്. അപ്പം ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് പോവാം. അല്ലേ ഐഡു?
അതെ, ആ
ഐഡു എന്താ വേണ്ടത് പറഞ്ഞോളൂ. ആ ഐഡു ഇങ്ങനെ പറയുന്നുണ്ട് ഞാനൊന്നും വാങ്ങി കൊടുക്കുന്നില്ല.
ആ അതെ.
ഇപ്പൊ പറഞ്ഞോ, പ്രതാജി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
എന്ത് വാങ്ങി തരുമോ നീ?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
എന്താ പറയുമ്പോ ഒരു ചെറിയൊരു ചടപ്പ്. വലിയ ആദ്യത്തെ ആ ഇംപ്രഷൻ ഞാൻ പിന്നെ ചോദിക്കുമ്പോ ഇല്ലല്ലോ.
ഏ അതിന് പൈസ ഒക്കെ വാങ്ങിയിട്ട് എന്തായാലും പറഞ്ഞാൽ മതി.
ഇല്ലല്ല, ഞാൻ പൈസ നോക്കിയിട്ടേ കാര്യങ്ങൾ പറയുള്ളൂ, പിന്നെ ചോദിക്കാതിരിക്കും.
പറ എന്നാ ചേച്ചി പറഞ്ഞ എന്താ വേണമെന്ന് പറയും.
എനിക്ക് ഒരു എഴുന്നൂറ് റുപ്യന്റെ ചുരിദാറ്.
ഏ അർജന്റാ?
എഴുന്നൂറ് ആ വേണം.
യൂട്യൂബ് പൈസ ഇട്ടിട്ട് മതിയോ?
വേണ്ട, ഇനി യൂട്യൂബിന്നേ വേണ്ട. എനിക്ക് എഴുന്നൂറ് റുപ്യന്റെ ചുരിദാറും. എന്നാ ഞാൻ അപ്പൊ എന്താണ് താങ്കളുടെ തീരുമാനം എന്ന് പറഞ്ഞ് ഗൈസുകൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
ഞാൻ വാങ്ങിക്കൊടുക്കും, പക്ഷെ അത് ഇന്നല്ല, അത് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊടുക്കും ചേച്ചിക്ക്.
ആ അങ്ങനെ സർപ്രൈസ് വേണ്ട തൽക്കാലത്തേക്ക്.
അയ്യോ,
അങ്ങനെ ഞങ്ങൾ പഴയ രീതി അതേ വഴി പോവാണ്.
അതേ വഴി
ഈ ഷോപ്പിങ്ങിന് ഞങ്ങൾ എടുത്ത് തരാ. ഏതെടുത്താലും അഞ്ചു റുപ്യ. ആ ഇരുപത്തഞ്ചിന് അഞ്ചു റുപ്യ
ഏതെടുത്താലും ഇരുപത്തഞ്ച് റുപ്യ. എവിടെ അത്? ആ ആ ഇന്ന് ഇവിടെ നമുക്ക് പോണല്ലോ. ഇവിടെ നമ്മൾ പോയതല്ലേ?
നല്ല ഉപകാരം ഉണ്ട് കേട്ടോടാ.
ഉം എനിക്ക് വേണ്ടേ ഡ്രസ്സൊന്നും വേണ്ടേ? ഏ നല്ല കളറല്ലേ?
നല്ല കളറാണ്. നിങ്ങൾക്കില്ലേ ഇതേ?
ആ യെസ്, എനിക്കറിയാം.
നിങ്ങൾക്ക് മാച്ച് മാച്ചിങ് ആയി
നമ്മള് സദാജി ഇന്നെ ആലോചിച്ചിട്ട് എടുക്കുന്നത് എനിക്കറിയാം.
സെലക്ട് ചെയ്യാൻ ഇഷ്ടപ്പെട്ടോ?
വേറെ ഡിസൈനാണ്, വേറെ ഡിസൈനാണ്. പോപ്കോൺ തന്നെയാണ്. റേറ്റ് ഒരു
അവരെടുക്കുകയാണ് സഹോദരന്മാരെ, സഹോദരികളെ.
ആയിരത്തി ആയിരത്തി ഓക്കെ.
നോട്ടം കണ്ടാ വിചാരിക്കും ഇവൾക്കാണ് എടുക്കുന്നതെന്ന്. വെച്ച് നോക്കിയാണ് എല്ലാ അറിവുള്ള പോലെ വെറും.
നല്ല കളറാണ്, നല്ല
ഇവിടെ ആരുമില്ല, ആരുമില്ലേ?
ആ എന്നാ കട്ടുകൊടുത്തോളൂ.
എടുക്കാനുള്ളൊക്കെ എടുത്തോളൂ. ആ ബാഗിൽ നിറയ്ക്കാം.
ആ വേഗം പറിച്ചില്ല.
എവിടെ വന്നാലും ഒരു ഇരുത്താണല്ലോ. ഇതൊക്കെ രസമുണ്ട്, ആ ബ്ലൂ ഒക്കെ അല്ലേ? ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
അല്ലേ?
ഏ പറഞ്ഞു കൊടുക്ക്, സെലക്ട് ചെയ്ത് കൊടുക്ക്. തക്കുടുവോ റെഗുലർ യൂസിനല്ലേടോ.
ആട്
ഇത് എത്ര വരുന്ന rate?
Four double nine four fifty.
Four fifty. Guys
നിനക്കല്ലേ ലാസ്റ്റ് ലൂസായി ഉണങ്ങി പോകും.
ഡ്രസ് മാറ്റാൻ പോയതാ തക്കടു.
ഡോടോ വിടോ. കൈ കൈ നോക്ക്.
ആ വാ അമ്മ ഇതാ യേശുവനെ വിളിച്ചോ, യേശുവനെ വിളിച്ചോ.
എങ്ങോട്ട്?
വാ.
അങ്ങോട്ടേക്കില്ല, പാത്തൊക്കെ ഞാനില്ല. ഇപ്പോൾ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല. രണ്ടുപേരിപ്പോൾ എത്തുന്നതായിരിക്കും. വരുവിൻ, welcome, വന്നിരിക്കോ.
പണം വാങ്ങിട്ടിയാ?
തക്കുടു ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ആ കണ്ണാടി നോക്ക്, ആരാ നോക്ക്, ആ കണ്ണാടി നോക്ക്,
സായന്ത്രം വാങ്ങിട്ട് നോക്കൂല.
തക്കുടു തക്കുടുവിനെ നോക്കിയോളൂ.
നോക്ക്.
ആ അവിടെ
അയ്യോ,
അയ്യേ
അവൾക്ക് ഏത് വേണോ?
അതിനല്ല, ഓക്ക് ഇവിടുന്ന് വേഗം ഇറങ്ങാനാ.
ആ.
എന്തിനാടോ വന്നത്? എന്തിനാടോ വന്നത്?
തക്കുടുവിനോട് ഓക്ക് ഇവിടെ ഇരിക്കുക, ഒരു സ്ഥലത്ത് നിക്കാൻ പറ്റിയല്ല.
എന്തിനാ വന്നത്? ഏ വാ അമ്മ, വാ അമ്മ.
അപ്പൊ തന്നെ വാ വാ.
അടിക്കണോ അടിക്കണോ?
തൊക്കിടുക. നോക്ക്, മാമൻ എടുക്കുന്ന ഷർട്ട് എങ്ങനെയുണ്ട്?
എടുത്തു കൊടുക്ക്, ഷർട്ട് എടുത്തു കൊടുക്ക്. പർച്ചേസ് കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പൈസ കൊടുത്തോ? എന്നിട്ട് പൈസ കൊടുത്തോ? ഏ
ഏയ്, ഇവனுக்கு ഇവனுக்கு ഡ്രസ്സ് എടുത്ത് കൊടുത്തു മാമി.
ഈ സൈഡാ. ഗൈസ്, നമ്മൾ ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപ. അവിടേക്ക് പോവുകയാണ്. ഐഡുവിൻ്റെ പോക്ക് കണ്ടാലും അറിയാം. ഗൈസ്, എൻ്റെ കമ്മലൊക്കെ ആ തക്കുടു തൊക്കുടു എടുത്തോണ്ടോയി. എടുത്തോണ്ടല്ല, തള്ളി താഴട്ട്.
വലിച്ചിട്ടു.
പിന്നെ എക്സ്ട്രാ കുത്തിയോണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കൊരിത്, ഓളും കമ്മലിടാത്തോണ്ട് ഞാനും കമ്മലിടരുത് എന്നുള്ള അവർക്കുള്ള, അതുകൊണ്ട് അവളകത്ത് തട്ടിയിട്ട് ഞാൻ ശരിക്കും കൊടുക്കണ്ട്, വേറെ കാര്യം.
ആ ദേഷ്യം.
ഏതെടുത്താലും ഇരുപത്തഞ്ച് മുതൽ. ഗൈസ്, അവിടെ അത്ര കളക്ഷൻ ഇല്ല, അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. Guys, shopping shirts and pants. Yes, സ്ഥലമെത്തി. Guys, നമ്മൾ ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി ഇതാ ഇരിക്കണം, ഓർഡർ ചെയ്തിട്ടുണ്ട്. യാ, ഞാൻ കമ്മലിടാതെ നല്ല രസമുണ്ടല്ലേ? ഏ കമ്മലിടാതെ എനിക്കിഷ്ടായി. യാ ഗൈസ്, ഇവ രണ്ടാളെ പിടിച്ച് പുറത്താക്കാനായിക്കിന്, പ്രത്യേകിച്ച് തക്കുടു തുക്കുടുവിനെ. അതിന്റെ പേര് ഞാൻ മാറ്റി, തുക്കുടു. ഹായ്, എന്തല്ലോ ചിളുങ്ങു മോന്ത. ഇങ്ങോട്ട് വെച്ചാ തട്ടി പോണ്ട. ചൂട് ചൂട്.
ഒരു സെക്കൻഡ്
പിന്നെ നിന്നെ പുറത്തേക്ക് വിളിച്ചോണ്ട് വരുന്നേ.
ഞാൻ
നിങ്ങൾ രണ്ടുപേരും ഉള്ളിലിരുന്നോ? നിങ്ങൾ രണ്ടുപേരും പുറത്തേ ഇറങ്ങണ്ട. എന്തി
കയ്യി പൊള്ളുന്ന ചോറുന്നു.
Food food time. Guys, നമ്മൾ ഭക്ഷണം കഴിച്ചു, ബിരിയാണി ഫുള്ളടിച്ചു. എന്ത് ബിരിയാണി ഫുള്ളടിച്ചു?
ആ ബിരിയാണി ഫുള്ള് ഞാനും കഴിച്ചു. ഞാൻ അങ്ങനെ കഴിക്കുന്നല്ലായിരുന്നു, കഴിച്ചു പോയി.
അതെ അതെ അതെ. വാ. ഇനി എന്താന്ന് വെച്ചാല് സദാജി സദാജിക്ക് കാതുകുത്ത് ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം സദാജി എത്തിച്ചേരുന്നതാണ് ഇവിടെ. ആ എന്നിട്ട് കാത് കുത്ത്. ചേച്ചിക്ക് മൂക്ക് കുത്തണം.
വേണ്ട,
നോക്കട്ടെ, ആ ചുളുവില് എനിക്കൊന്ന് കാത് കുത്തണം എന്നുണ്ട്, നോക്കാം. ഞാനിപ്പോ അഞ്ച് സ്റ്റഡാണ് അടിച്ചത് ടോട്ടല്. എനിക്കതൊരു ഏഴെണ്ണം ആക്കണം.
ഒരാളിവിടെ
എവിടെ? ആ എവിടെ സ്ഥിരം.
എന്താ വന്നേ? എവിടെ വന്നേ?
നോക്ക്, വീഡിയോ വന്ന്.
മൈൻഡും ഇല്ലാത്ത.
बेचारा।
എനിക്ക് വേണ്ട.
വേണ്ട തക്കുടൂന്
ऐसा दो दो ग्राम के लिए भी रहेगा वो
ഓ മൂക്കുത്താനാ
അല്ലല്ലോ,
बेगम
ഒരു
അതാ നോക്കണം.
लक्ष्मण फजीर फजीर भाई को बोला मेरे को जरूरत है, क्योंकि उसको बैलेंस कितना है फजीर को भी कितना है?
എൻ്റെ മൊബൈലാ കാണാം.
നമ്മളെ
ഞാനൊരു
അതേപോലെ ഉണ്ടോ?
പറ്റൂല.
കാത് കുത്താൻ പോയേ.
സെയിം അതേപോലെ ഉണ്ടോ?
ഈ ഒരു നാൽപ്പത് ഗ്രാം വെയിറ്റ്.
ആ
നിങ്ങൾ കുറച്ച് വെറൈറ്റി ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ. കുത്ത
അതെ,
ചടങ്ങിൽ ഇന്നൊന്നും വിളിക്കില്ലടോ.
അതാ ചടങ്ങിന്റെ
കുത്തി കഴിഞ്ഞോ?
കറക്റ്റാണോ?
പിന്നല്ലാതാ.
നോക്കൂ,
ഇതെന്തിനാ ഫുള്ള് തെത്തും തന്നെ.
ഇതിലൊരു മുഖം,
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ മതി, തിരിഞ്ഞു നോക്കിയാൽ.
ഒരു സ്മൈൽ കൊടുക്കും.
അപ്പുറത്ത് നിൽക്കണോ? അപ്പുറത്ത് നിൽക്കണോ? വേണ്ടല്ലോ.
ഇല്ലല്ല, അടിച്ച
ഒരു എക്സ്പ്രഷൻ ഇല്ലല്ലോ. കിളി മാറിപ്പോയതോന്നു.
ട്യൂണിട് ചേച്ചി.
എങ്ങനാ മോളെ ഉണ്ടാവും, അതിനനുസരിച്ച് ഞാനത് അടിച്ചുതരാം.
വാങ്ങിക്കാണ്
ഓക്കെ,
എല്ലാം എന്തൊക്കെയോ ആണോ?
ഇരുന്നു ഇരുന്നു. പാപ്പൊന്നും പറയണൊന്നും കേൾക്കൂല.
കർത്താവേ.
സന്തോഷായി.
അത് ഇതൊക്കെ കറക്റ്റ് സ്പോ മാർക്ക് ചെയ്ത് തരുന്ന കറക്റ്റ് സ്പോട്ടിലാണ്.
കരയുന്ന അസീനെ
ഇനി അയച്ചാൽ പിന്നെ അടിക്കാനാവൂല.
അതിനെന്താ,
അടിക്ക് അടിക്ക്.
ഇതൊക്കെ ഇത് സെറ്റപ്പായി.
ഇനി ഒരു വരം കൂടി വരുന്നതായിരിക്കും.
അതിന്
ഇതൊക്കെ ഇതാ, ഇത് സെറ്റപ്പായി, ഇത് സെറ്റപ്പായി.
ഞാൻ തന്നെ.
ഇതേപോലെ മറ്റും കൂടി ആക്കി എടുക്കണം. ഇത് അയച്ചാളുണ്ടി താഴത്തെ, എന്നിട്ട് ഒരു നോ not താഴോട്ടാക്കിയാൽ മതി.
ആ ശരിയല്ലേ
ഓക്കെ.
ഗൈസ്?
ദേ.
ഏ ഓക്കെ. ഏ
കൊറേ എന്തൊക്കെയോ കമ്മല് കുത്തിയിട്ട പോലെ.
എന്ത് ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അതിനുള്ളിൽ കുറച്ചും കൂടി പർച്ചേസ് കാര്യങ്ങളുണ്ട്. യാ അമ്മച്ചി, ഗൈസ് വീട്ടിലോട്ട് പോവുകയാണ്. അത് ഏതോ ലോകത്താണ്. ജാജി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഏച്ചി മോളും ഏച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പം പിന്നെ അവിടെ നമ്മളെ ഓട്ടോ വിളിച്ച് വന്ന് ഭയങ്കര ടയേർഡായി ഗൈസ്. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം. സദാജി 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 വാങ്ങിയ ഡ്രസ്സൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനിയും പുതിയ പുതിയ വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. Stay tune. Bye bye.